ആക്ഷൻ.
ഷോൺ ഇവിടെ പി എഫ് ഐ വേദിയിൽ പോയി അവർക്ക് അവർക്ക് സർവാത്മന പിന്തുണ പ്രഖ്യാപിക്കുക, അവരുടെ കൈവിട്ട് കേസിലടക്കം പിന്തുണ പ്രഖ്യാപിക്കുക, അതിനുശേഷം ആർ എസ് എന്റെ വേദിയിൽ വന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക.
നിങ്ങൾ ചോദിച്ചതല്ലേ? ബി ജെ പി കൊണ്ട് കളയണോ? അല്ല.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ധാർമ്മികത എന്നൊരു വാക്കുണ്ട് ഷോൺ രാഷ്ട്രീയത്തിൽ.
ഞാനല്ലല്ലോ, നിങ്ങൾ ഇവിടെ ഇരുന്ന് പി സി ജോർജിനോട് ചോദിച്ചപ്പോൾ അന്ന് ഇതിനെല്ലാം മറുപടി പറഞ്ഞല്ലേ?
ആറ് വർഷം മുൻപ്, ആറ് വർഷം മുൻപ്
ആറ് വർഷം മുമ്പ്. ആ.
എന്താന്ന് വെച്ചാ പറ.
പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പിന്നീട് നിരോധിക്കപ്പെട്ട സംഘടന
ആ നിരോധിക്കപ്പെട്ട സംഘടനയുടെ മീറ്റിംഗ് നടക്കുന്ന കേരള സംസ്ഥാനത്താണ്. അന്ന് പിണറായി വിജയനാണ്.
സാർ, ഇപ്പോൾ-
എന്തുകൊണ്ട് ആ മീറ്റിംഗ് നടക്കാൻ അനുവാദം കൊടുത്തു?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിരോധിക്കപ്പെട്ടില്ല, ഇപ്പോൾ
അല്ല, അല്ല, നിരോധിച്ച ശേഷം പി സി ജോർജ് പോയോ?
ഇല്ല സാർ, നിരോ-
നിരോധിച്ചതിന് ശേഷം പി സി ജോർജ് പോയോ? നിങ്ങളൊരു മാധ്യമപ്രവർത്തകനല്ലേ?
പ്രശ്നത്തിന് ബാക്കിയാക്കണോ?
നിങ്ങൾ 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 എസ് ടി പി കാരനെ പോലെ സംസാരിക്കാതെ നിങ്ങൾ മാധ്യമപ്രവർത്തകൻ മാധ്യമപ്രവർത്തകനായിട്ട് നിൽക്കണം.
ബാക്കിയാക്കണോ? അല്ല,
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
നിങ്ങൾ എപ്പോഴെങ്കിലും ജോസ് കെ മാണി ഇവിടെ ഒന്ന് പിടിച്ചിരുത്തിയിട്ട് പിണറായി വിജയൻ ജോസ് കെ മാണിയുടെ അപ്പനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ ഇതുപോലെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടോ?
അത് ശരിയാവില്ല രാഘവൻ നായരെ, നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ.
ഹിന്ദുമത സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ ബാക്കി എന്താണ്?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തെളിച്ചു പറ.
ഹിന്ദുക്കളോട് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നാല് കുട്ടികളെയെങ്കിലും സൃഷ്ടിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഷോൺ ജോർജ് നാല് കുട്ടികളെ സൃഷ്ടിക്കുമോ?
ഉത്തരം പറ. അത് ആ പറങ്ങട്.
നാലല്ല, ഞാൻ ഒരു പടി മുകളിലാണ്.
ആരോപണമാണ്.
എനിക്ക് ഭാര്യ സമ്മതിക്കാത്തോണ്ടല്ലേ എനിക്ക് അഞ്ച് ഇഷ്ടം.
സങ്കുചിത മനോഭാവത്തോടു കൂടി
ഞാനത് ചോദിക്കരുതായിരുന്നു.
ഇപ്പൊ പി സി ജോർജ് പറഞ്ഞു, ഇപ്പം സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ പറ്റി പറയുന്ന എല്ലാത്തിന്റെയും ഒരു പിതൃത്വം ഷോൺ ഏറ്റെടുക്കേണ്ടതില്ല. അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്കുന്നു.
ചോദിച്ചാൽ കാര്യം പറയട്ടെ.
അല്ല, ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
അദ്ദേഹം എന്നെ കുറിച്ച് പറയട്ടെ. പിതാവിനെ കുറിച്ച് പറയേണ്ട കാര്യങ്ങൾ പിതാവിനോട് പറയുക, എന്നെ കുറിച്ച് പറയേണ്ട കാര്യങ്ങൾ എന്നോട് പറയുക.
Okay, Sean-
എന്നെ കുറിച്ച് വല്ലതും പറയണ്ട. അദ്ദേഹം ഇല്ലാത്തൊരു വേദിയിൽ ഇപ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യം, നിങ്ങൾ ചോദ്യം ചോദിച്ചതിന്റെ മു- തൊണ്ണൂറ് ശതമാനം ചോദ്യം ഹാഷ്മി ചോദിച്ചതാണ്. ആ ചോദ്യത്തിനെല്ലാം മറുപടി കൊടുത്ത പിന്നെ അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യണം.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
നിങ്ങൾ രണ്ടും ഒരുമിച്ചാണോ ചോദ്യം എഴുതിക്കൊണ്ട് വന്നത്? എനിക്ക് സംശയമുണ്ട്.
മാന്യമാരെ ആക്ഷേപിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
അല്ല ഷോൺ, പത്ത് ദിവസത്തിനുള്ള റബ്ബർ കർഷകർക്ക് വേണ്ടി ഒരു അത്ഭുതകരമായ തീരുമാനം ഉണ്ടാവും.
അത്ഭുതമായ തീരുമാനം ഉണ്ടാവും.
എന്താണെന്നേ?
ഇത് അത് നിങ്ങളോട് പറയേണ്ട കാര്യം.
കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കിയത് കൊണ്ടാണോ കേരളത്തിലെ ജനങ്ങൾ മുൻപേ ഉള്ളതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ രണ്ടാമത്തെ തുടർ ഭരണം അദ്ദേഹത്തിന് കൊടുത്തത്?
മിണ്ടിപ്പോകരുത്, കടന്നു പോകും മുന്നിന്ന്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഷോൺ ജോർജ് പി സി ജോർജിനെ പോലെ അടിസ്ഥാനരഹിതമായ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നയാളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇവിടെ- ഇവിടെ
വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ ചൊവ്വേ പറയണം.
ആ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന പരാമർശമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
എൺപത് മുതലുള്ള ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
ആ.
തൊണ്ണൂറ്റിയാറിലും രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും നിങ്ങളുടെ മുന്നണിയുടെ എം എൽ എ ആയിരുന്നു. അന്ന് ഈ അഭിപ്രായം ഇല്ലായിരുന്നോ സഖാവിന്?
അല്ല, അതാണല്ലോ.
അ- അന്ന് എവിടെയായിരുന്നു ഈ അഭിപ്രായം?
ആറിൽ
എടാ, നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
ठुमक ठुमक जब हिट छे तू पहाड़ी बाटों मा छम छमा पायल।